ഇസ്രായേലിൻ്റെ കിരാതമുറകൾ വീണ്ടും അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് ഇന്നത്തെ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളിതാ ലബനാനെ തകർക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ടാങ്കറുകളും അതുപോലെ തന്നെ ടൈഗർ വാഹനങ്ങളും യുദ്ധോപകരണങ്ങളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ലബനാനെ അടിക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി സജ്ജമായിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് നെതന്യാഹുവിടെ വൃത്തവുമായിട്ട് ബന്ധപ്പെട്ട ആ വാർത്തകളൊക്കെ പ്രചരിക്കുന്നത്. ഇത് വാർത്ത ലോകത്ത് പ്രചരിക്കുന്നതോടുകൂടെ ലോകത്താകമാനം ആശങ്കയിലായിരിക്കുകയാണ്. കാരണം മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യങ്ങളുടെ എവിടെ പ്രശ്നങ്ങളുണ്ടായാലും ശരി, സാമ്പത്തിക രംഗത്ത് വലിയ തോതിൽ അപകടങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആകട്ടെ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയും അമേരിക്കയുടെ കോൺഗ്രസിൽ ഇപ്പോൾ പ്രസംഗിച്ച് തിരിച്ചെത്തിയിട്ടുള്ള നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ സംതൃപ്തനുമാണ്. കാരണം മറ്റൊന്നുമല്ല, അമേരിക്കൻ കോൺഗ്രസിൽ മൂന്ന് തവണ പ്രസംഗിക്കുന്നത് ഇസ്രായേൽ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിക്ക് ശേഷം, വിൻസ്റ്റൺ ചർച്ചിലിന് ശേഷം ഇദ്ദേഹമാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഈ നെതന്യാഹു ആകട്ടെ എല്ലാ രാജ്യത്തെക്കാളും കൂടുതൽ അഭിവൃദ്ധി തൻ്റെ രാജ്യത്തിന് കിട്ടണമെന്നും തനിക്ക് ക്യാഷുണ്ടെങ്കിലും ഭൂമി ഉൽപ്പാദനശേഷിയുള്ള മറ്റൊരു ഭൂമി കണ്ടെത്തണമെന്നുള്ള ആക്രാന്തം. മറ്റൊരു ഭാഗത്ത് അമേരിക്കയാകട്ടെ വലിയ രൂപത്തിൽ ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സാമ്പത്തികമായിട്ട്. എൺപത്തി മൂന്ന് രൂപ എഴുപത് പൈസ നമ്മുടെ രാജ്യത്തെ പൈസയാണ്. ആ ഒരു എൺപത്തി മൂന്ന് രൂപ എന്ന ഫിഗറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും അമേരിക്കയിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അവിടെ നല്ലൊരു ഹോട്ട് ടോപ്പിക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഈ രാജ്യത്ത് ഞങ്ങൾ നമ്മൾ സമാധാനത്തിന് വേണ്ടി സ്ഥാപിക്കുന്നതോടൊപ്പം ലോക സമാധാനത്തിന് കൂടിയും അമേരിക്കൻ ഇപ്പോഴുള്ള സർക്കാർ സ്ഥാപിച്ചെടുക്കുന്ന ആ രൂപത്തിലേക്കുള്ള ആ വലിയ വ്യംഗ്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ആ രാജ്യത്ത് നടത്തുകയും വോട്ട് പെട്ടിയിലാക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം അമേരിക്ക ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കുണ്ട്. അതൊക്കെ തന്നെയാണെങ്കിൽ പോലും ഇവിടെ ലബനാനെ തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ അടിച്ച് തകർക്കാൻ വേണ്ടി ലബനാനിലേക്ക് വന്നിട്ടുള്ള ലബനാൻ്റെ അതിർത്തിയിലേക്ക് എല്ലാം ഉന്നവും ലക്ഷ്യവും കണ്ടിരിക്കുന്ന ആ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അധപ്പതനത്തിൻ്റെ തുടക്കമായിട്ടാണ് അമേരിക്കൻ റിട്ടയർഡായിട്ടുള്ള ആർമി ചീഫ് പറയുന്നത്. ആരുടെ പ്രവചനമാണ് ഇനി വരിക അല്ലെങ്കിൽ പുലരുക എന്നുള്ളത് അറിയില്ല. എങ്കിൽ പോലും ഇനിയൊരു പശ്ചിമേഷ്യ കത്തുക തന്നെ ചെയ്താൽ പുതിയൊരു യുദ്ധമുഖത്തേക്ക് ലോകം കടന്നു പോകേണ്ടി വരും. അതിലേക്കുള്ള വഴി തെളിയിക്കുന്നത് അമേരിക്കയുടെ പിന്തുണയോടുകൂടി എല്ലാവിധ ആശീർവാദത്തോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന കിരാത രാജ്യം അയൽപക്ക ഗസയിലേക്കും അതോടൊപ്പം തന്നെ ലബനാനിലേക്കും ഇവർ തിരിഞ്ഞപ്പം അവസാനമായ യുദ്ധം പ്രഖ്യാപിക്കപ്പം ആ ഉർദുഗാൻ അഥവാ തുർക്കിയുടെ നേതാവായിട്ടുള്ള ഉർദുഗാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നിങ്ങൾ ഇതുവരെ കണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലെയല്ല ഇനി അങ്ങോട്ടുണ്ടാകുക, ഞങ്ങൾ സൈനികമായിട്ട് തന്നെ നേർക്ക് നേരെ പോരാടാൻ തയ്യാറാണ്. അതോടൊപ്പം തന്നെ സിറിയയുടെ ഷെസ് സോറി ഇറാൻ്റെ ഷെസസ്കി എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റും അവരുമായിട്ടുള്ള ഉന്നത അധികാര സമിതികളുമായിട്ട് കൂടിയാലോചിച്ച് വലിയൊരു പ്രഖ്യാപനം മറ്റൊരു ഭാഗത്ത് നടത്തി. ഹിസ്ബുള്ളയുമായിട്ട് നിങ്ങൾ ഏറ്റുമുട്ടാൻ തയ്യാറാണെങ്കിൽ ഞങ്ങളും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോവുകയാണ്, ഞങ്ങളുമായിട്ട് നിങ്ങൾ ഏറ്റുമുട്ടേണ്ടി വരും, യാതൊരു തർക്കവുമില്ല, കാരണം ഞങ്ങൾ അങ്ങനെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിലാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ഹിസ്ബുള്ളക്കാണെങ്കിലും അഥവാ ഇറാനാണെങ്കിലും അതുപോലെ തന്നെ തുർക്കിക്കാണെങ്കിലും നേരെ നമ്മ ഇറാ ലെബനാനിലേക്ക് എത്താനുള്ള വഴിയില്ല, അതിർ അതിർത്തികളില്ല. പകരം അവർ ചെയ്യേണ്ടത് സിറിയ കടന്നിട്ട് വരണം, ബഗ്ദാദ് വഴി ഇറാഖ് വഴി വരണം, ഉർദുഗാനും അതുപോലെ തന്നെ ഇറാഖ് കടന്നിട്ട് വരണം. അപ്പം നാല് രാജ്യങ്ങൾ യാദൃശികമായിട്ട് രണ്ട് രാജ്യങ്ങളും പരോക്ഷ പ്രത്യക്ഷമായിട്ട് രണ്ട് രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന സാഹചര്യമുണ്ടാകും. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം തുർക്കി ലബനാനിലെത്തണം എന്നുണ്ടെങ്കിൽ സിറിയ കടന്നിട്ട് വരണം. സിറിയ ആകട്ടെ അമേരിക്കയുടെ പാപ സർക്കാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ അവിടെ ഒരുപാട് ബറ്റാലിയനുകൾ, ഒരുപാട് അമേരിക്കൻ ആയുധപ്പുരകൾ അവിടെ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. I S I എസിൻ്റെ സാന്നിധ്യവും അവിടെ തന്നെയായിരുന്നു. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഉർദുഗാൻ സൈന്യത്തിനെ അയക്കണമെന്നുണ്ടെങ്കിൽ ഇറാഖിലൂടെ കടന്നു വരണം. ആ ഇറാഖ് വഴിതെളിച്ചു കൊടുത്തു അല്ലെങ്കിൽ ആ ഒരു സഹകരണം കാണിച്ചു കൊടുത്തു എന്നുള്ള നിലക്ക് എവിടുന്നാ കിട്ടുന്നത് എന്ന രീതിക്ക് അറിയാത്ത രൂപത്തിൽ ആ രാജ്യം അവിടെ കത്തും. അപ്പോൾ ടോട്ടലി നാല് രാജ്യങ്ങൾ എടുത്തെറിയപ്പെടുന്ന യുദ്ധത്തിലേക്ക് ചെന്ന് കയറുകയും അതിൻ്റെ തൊട്ടുപുറത്തായിട്ട് ഒരു ബെൽറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതാണല്ലോ ഇപ്പം ആ ലോകക്രമം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മാർക്കറ്റൊക്കെ വിപണികളൊക്കെ കൈയടക്കി വെച്ചിട്ടുള്ള ചൈന പഴയ കാലത്ത് നല്ല രീതിക്കാണെങ്കിൽ ഇപ്പോൾ ഇസ് അമേരിക്കയുമായി വളരെ വലിയ ശത്രുതയിലാണ് കഴിഞ്ഞു പോകുന്നത്. റഷ്യ ആകട്ടെ ഈ അടുത്ത് തന്നെ പ്രശ്നത്തിലാണുള്ളത്. റഷ്യ, ചൈന, പിന്നെ പരോക്ഷമായിട്ട് ജപ്പാൻ്റെ പിന്തുണയും കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ സിറി ഇറാൻ്റെ ഒരു പിന്തുണയും അങ്ങോട്ടും ഇങ്ങോട്ടും പാലമിട്ടതുപോലെ ഇറാഖിനും ചൈനക്കുമുണ്ട് റഷ്യക്കുമുണ്ട്. അപ്പോൾ അവരുടെ ആയുധങ്ങളാണ് ഇറാൻ വാങ്ങിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള ഒരു യുദ്ധം ഒരു പക്ഷേ ഇവിടെ വരാൻ സാധിക്കും, അല്ലെങ്കിൽ സാധ്യമാകുന്ന രീതിക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ ലോകം മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അടുക്കലേക്ക് എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. കാരണം ഇറാഖ് അവിടെ നിന്ന് കത്തുന്നു, സിറിയയും നിന്ന് കത്തുന്നു. കാരണം അവർക്ക് എവിടെയാണ് ഈ നിൽക്കേണ്ടതെന്ന് തിരിയാത്ത രൂപത്തിലാകും. കാരണം അമേരിക്കയിൽ ഹിസ്ബുള്ളയെ സഹായിക്കാൻ വേണ്ടി ഇറാനിൽ നിന്ന് പുറപ്പെടേണ്ടവർ ഇസ്രായേൽ ഇറാനിലൂടെയാണ് അഥവാ ഈ സിറിയയിലൂടെയാണ് പോകേണ്ടത്. ഇറാഖിലൂടെ കടന്നു വരുന്നത് ഉർദുഗാൻ്റെ സൈന്യമാണ്. അവർ കടന്നു വരുന്ന ഇടത്തിലൊക്കെ അമേരിക്കയുടെ ബേസ് ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നത്. അവിടെ ഒരു പ്രതിരോധം അവർക്കുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം രാജ്യം ഒന്നുകിൽ അധപ്പതനത്തിൻ്റെ തുടക്കമായിട്ട് ഇറാഖും തകരും, അതുപോലെ തന്നെ സിറിയയും തകരും. ഇറാനും അതുപോലെ ഈ തുർക്കിയും അവർ നല്ല രീതിക്ക് ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോഴായിരിക്കും മറ്റൊരു വലിയൊരു ട്വിസ്റ്റ് എന്നതുപോലെ റഷ്യ രംഗത്തേക്ക് വന്നിട്ട് വലിയ നേതൃത്വത്തിലേക്ക് വരിക. കാരണം ചൈനയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. അവിടെ കൃത്യമായ ഒരു ആലോചന നമ്മൾ നടത്തേണ്ടതുണ്ട്. പ്രവാസികളായിട്ടുള്ള ആളുകൾക്കൊരു പക്ഷേ ഇതിൽ തിരിച്ചടിയാനുള്ള സാധ്യത കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ലബനാൻ്റെ പങ്കിടുന്ന ആ ഒരു സൗദി പ്രവിശ്യ എത്രത്തോളം സെക്യൂർ ആകും, സേഫ് സോൺ ആകും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. ആ രൂപത്തിൽ ഈ കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ പ്രവാസ ലോകത്തുള്ള പ്രവാസി സുഹൃത്തുക്കൾ ഒന്ന് കരുതൽ നന്നായിരിക്കും. പേടിപ്പിക്കാൻ പറയുകയല്ല, കാരണം അങ്ങനെയാണ് ചരിത്രങ്ങൾ. സിറിയ പ്രശ്നങ്ങളാകും, കലുഷിതമാകും. ഇറാൻ, ഇറാഖ് വലിയ പ്രശ്നത്തിലേക്ക് എടുത്തെറിയപ്പെടും. കാരണം അവിടെയൊക്കെ പാവ സർക്കാരാണ്, അവരുടെ മിലിറ്ററി പവറില്ല, എല്ലാം അമേരിക്കയുടെ ബേസ്മെൻറ്റ് സൈനിക പിൻബലത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്ന് നിലം പരിശാക്കിയിട്ട് വേണം അവരുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഏത് അടിസ്ഥാനത്തിൽ അവർ ഷിയാക്കളാണ്, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ ഒന്നറിയാം, ഗസയിലുള്ള ആളുകളെ സഹായിക്കാൻ ഇവരല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല. സൗദി പോലത്തെ മറ്റ് രാജകുടുംബങ്ങളൊന്നും ഇവർക്ക് വേണ്ടി നല്ല രൂപത്തിലൊരു സപ്പോർട്ടോ കാര്യങ്ങളോ സ്റ്റേറ്റ്മെൻറ്റോ ഇറക്കിയിട്ടില്ല. പകരം കുറച്ച് മരുന്നുകളും കുറച്ച് ഭക്ഷണപ്പൊതികളും അയച്ചിട്ടുണ്ട്, അത് കാണാതിരുന്നും കൂടാ. അങ്ങനെയൊക്കെ ആകുമ്പം ഈ ലോകത്ത് മൂന്നാം ലോകമഹായുദ്ധം വരാൻ ഒരു പക്ഷേ ഇതൊരു അതിൻ്റെ കാരണമായിട്ട് മാറാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞൂടാ. യുദ്ധ തത വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്, യുദ്ധം ഇവർ ഓപ്പണാക്കി പ്രഖ്യാപിക്കുകയാണെങ്കിൽ, യുദ്ധത്തിലേക്ക് മൂർച്ഛിച്ച രൂപത്തിൽ പ്രഖ്യാപിക്കുകയും കയറിപ്പോവുകയും ചെയ്യുന്നതാണെങ്കിൽ ഇവിടെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം പുനർജനിക്കുകയും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദുർഗതിയിലേക്ക് പോകേണ്ടി വരും. ഇത് പറയുന്നത് മറ്റാരുമല്ല, അമേരിക്കയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ആർമി ആർമി മുൻ ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് രണ്ടായിരത്തി ആറിനെ കുറിച്ചും രണ്ടായിരത്തി എട്ടിനെ കുറിച്ചും കൃത്യമായ ധാരണ ഉണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ അടുത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തുറമുഖങ്ങൾ നിങ്ങൾ കാണില്ല. മാത്രമല്ല, ഞങ്ങളതൊക്കെ അരിച്ചു പെറുക്കി സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങളെ തടഞ്ഞു നിർത്താൻ മതിയായിട്ടില്ല, ഞങ്ങൾ അതിനെയും അപ്പുറമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സംവിധാനങ്ങളെയൊക്കെ ചാടിക്കടന്ന് വന്നവരെ ഞങ്ങൾ ഹിസ്ബുള്ള എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം നേർ രണ്ട് ശക്തികൾ പോരാടുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതിൻ്റെ പിന്തുണ എന്നോണം അമേരിക്കക്ക്, ഇസ്രായേലിന് അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമുണ്ട്. എന്നാൽ ഈ ലബനാനാകട്ടെ ഇറാനും അതുപോലെ തന്നെ തുർക്കിയുമുണ്ട്, ഇറാനാകട്ടെ റഷ്യയുണ്ട്, റഷ്യക്കാകട്ടെ ചൈനയുമുണ്ട്. ഇങ്ങനെ ഒരു ബെൽറ്റ് രൂപീകൃതമാകുമ്പം ചേരിചേര പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത് പോലെ ചേർന്നും ചേരാണ്ടും ഒക്കെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും യുദ്ധത്തിലേക്ക് ഓരോ രാജ്യവും എടുത്തെറിയപ്പെടും. കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. സമാധാനം പുലരട്ടെ എന്ന് ആഗ്രഹിക്കാം, ആശംസ ആ നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി.